At the rate പാട്ടും ഊത്തും അമ്പത്തിയെട്ട് പതിനൊന്ന് എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന, ഇനി ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മൾ ആരോഗ്യത്തിനായുള്ള പത്ത് കല്പനകൾ എന്ന ശീർഷകത്തിൽ മൂന്ന് എപ്പിസോഡുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നല്ല ഉറക്കം, നല്ല ഭക്ഷണം, മാനസികമായ സന്തോഷം. അതിൽ നാലാമത്തെ പോയിൻ്റാണ് വ്യായാമം. ഒരു മെഷീനോടോ അല്ലെങ്കിൽ കാറിനോടോ ഒരു തയ്യൽ മെഷീനോടോ ഒക്കെ ഉപമി ഉപമിക്കാവുന്ന ഒരു സൃഷ്ടിയാണ് മനുഷ്യ സൃഷ്ടി. അല്ലെങ്കിൽ മൂവ്മെൻറ്റുകൾ, ചലനം, ചലിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ട് ചലിക്കണം. ഇപ്പം നമ്മളൊരു തയ്യൽ മെഷീൻ കുറേ കാലം കറക്കാതെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എണ്ണയൊക്കെ കൊടുത്താലും കറ കറന്ന് കറങ്ങി ഒരു സ്മൂത്ത്നെസ് കിട്ടണമെങ്കിൽ കുറേ പ്രയാസമാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് ജോയിൻറ്റുകളും മസിലുകളും എല്ലാം ചേർന്നുണ്ടാക്കിയ ഈ ഒരു ശരീരത്തിൽ മൂവ്മെൻറ്റ്സ് ഇല്ലെങ്കിൽ നമ്മുടെ പാർട്സുകളൊക്കെ റിജിഡാവും, അതൊന്നും ജോയിൻറ്റ്സ് ഒന്നും മര്യാദയ്ക്ക് വർക്ക് ചെയ്യാത്ത രീതിയിലേക്ക് മാറും. അപ്പോൾ വ്യായാമത്തിന് ഏറ്റവും നല്ല വ്യായാമം എന്ന് പറയുന്നത് ചിലവ് കുറഞ്ഞതും വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതും വേറെ ഒരു ഒരു എക്സ്റ്റേണലായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റോ എന്തെങ്കിലും അതിൻ്റെ ഒരു സഹായവും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട വ്യായാമമാണ് നടത്തം. ആഴ്ചയിലൊരു അഞ്ച് ദിവസമെങ്കിലും നടക്കുക. അതിലാദ്യത്തെ അഞ്ച് മിനിറ്റും അവസാനത്തെ അഞ്ച് മിനിറ്റും സ്ലോ ആയിട്ടും ഇടയ്ക്കുള്ള ഇരുപത് മിനിറ്റ് ഫാസ്റ്റായിട്ടും അങ്ങനെ അരമണിക്കൂർ നടക്കുക. അപ്പോൾ ഈ ഒരു നടത്തം പല വഴികളിലൂടെ കുറച്ച് കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ പോവുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ഒന്നുകൂടി നല്ലതാണ്. സ്ഥിരമായിട്ടൊരു വഴി കൂടെ പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഗ്രൗണ്ടിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു റൗണ്ട് ഒരു ഒരേപോലെ, അപ്പോൾ മനസ്സിനും കൂടി ഒരു സന്തോഷം കിട്ടാൻ, പുതിയ പുതിയ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ, അപ്പോൾ അത് വേറെ വേറെ പുതിയ പുതിയ വഴികൾ കണ്ടെത്തി അങ്ങനെ നടക്കുന്നത് നല്ലതാണ്. പട്ടികളുടെ ശല്യമൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതൊക്കെ നമ്മൾ നോക്കിയിട്ട് നടക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും ഇങ്ങനെ ഒരു അരമണിക്കൂർ സമയം മിനിമം, ഒരു മുക്കാൽ മണിക്കൂറാണ് ഏറ്റവും നല്ലത്, പക്ഷേ അരമണിക്കൂർ എങ്കിലും വേണം നടക്കുക. രണ്ടാമത്തത് യോഗ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ യോഗാസനത്തിൻ്റെ ഒരു എപ്പിസോഡുകൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ലൂസണിങ് എക്സസൈസുകൾ ചെയ്താൽ തന്നെ നമ്മുടെ ശരീരം ഒന്ന് വേർക്കും. പിന്നെ പറ്റിയ ഇരുന്നു കൊണ്ടുള്ളത്, നിന്നുകൊണ്ടുള്ളത്, കമിഴ്ന്ന് കിടന്നുകൊണ്ടുള്ളത്, മലർന്ന് കിടന്ന്, ഈ തരത്തിലുള്ള നാല് തരത്തിലുള്ള യോഗ പോസ്റ്റേഴ്സാണുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൽ ചെയ്യാവുന്നതെങ്കിലും നമ്മൾ നിത്യേന ചെയ്താൽ നല്ലതാണ്. അപ്പം നടന്ന് വന്നതിന് ശേഷം കുറച്ച് യോഗ കൂടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് വളരെയധികം നന്നാവും. അതിനോടൊപ്പം മെഡിറ്റേഷൻ പോലുള്ള മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ പ്രാണായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ശരീരത്തിന് സുഖം ലഭിക്കും.
പിന്നെ നമുക്ക് ഇതേപോലെ ഈ ജിമ്മിലൊക്കെ പോകാം, അതുപോലുള്ള പിന്നെ എറോബിക്സ്, ഗ്രൂപ്പ് ഓഫ് എറോബിക്സ് എക്സസൈസുകളുണ്ട്. അപ്പോൾ ഒരു പാട്ടിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ശരീരത്തെ ചലിപ്പിക്കുക, അപ്പോൾ അതും നല്ലതാണ്, എറോബിക്സ് നല്ലതാണ്. പക്ഷേ ഏറ്റവും ചിലവ് കുറഞ്ഞതും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും എവിടെ പോയാലും ചെയ്യാൻ പറ്റിയ ഒരു വ്യായാമമാണ് നടത്തം. ഈ നടക്കുമ്പോൾ നമ്മുടെ കാഫ് മസിൽ, കാലിൻ്റെ കാഫ് മസിലുകൾ എപ്പോഴും സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണത്തിൽ അവരുടെ വൈറ്റൽ ലൈഫ്, ആ ഒരു ലൈഫ് എക്സ്പാൻഷൻ, ലൈഫ് സ്പാൻ കൂട്ടുന്നതിൽ ഈ നമ്മുടെ കാഫ് മസിലിൻ്റെ സ്ട്രെങ്ത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കാലിലെ മസിലുകൾ ശോഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ശോഷിച്ചു പോകും. അപ്പോൾ കാൽ മസിൽ, കാലിലെ മസിലുകളുടെ സ്ട്രെങ്തനിങ് നടക്കാനും, പിന്നെ പ്രത്യേകിച്ച് ഡയബറ്റിക്സ്, ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസായ ഡയബറ്റിക്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ. അപ്പോൾ ഡയബറ്റിക്സ് എന്നൊക്കെ രക്ഷപ്പെടാനും ഡയബറ്റിക്സിനെ എഫക്റ്റീവായി കൺട്രോൾ ചെയ്യാനും രാവിലത്തെ ഈ നടത്തം വളരെ വളരെ നല്ലതാണ്. ആസ് എ മെഡിസിൻ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഒരു ഡയബറ്റിക്സ് രോഗിയെ സംബന്ധിച്ച് രാവിലെയുള്ള നടത്തം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വ്യായാമം നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും മുഴുവൻ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.